എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ. ഓണത്തിനെ പറ്റിയും മഹാബലിയെ പറ്റിയും ചെറിയ ഒരു വിവരണം നൽകാനാണ് ഈ വീഡിയോ. മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളാണ്: മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലഭദ്രൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ. വാമനനാണ് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. പരശുരാമൻ മഴു എറിഞ്ഞാണ് കേരളം സൃഷ്ടിച്ചത് എന്നും ഒരു കഥയുണ്ട്. ഇനി നമുക്ക് ഈ സംശയം തീർക്കാൻ വേണ്ടി ഒരു ചെറിയ യാത്ര പോകാം. കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെ മഹാബലി കേരളം ഭരിച്ചു? കേരളം സൃഷ്ടിച്ചത് വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമനാണ്. അങ്ങനെയെങ്കിൽ വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ എങ്ങനെ മഹാബലിയെ കേരളത്തിൽ വന്ന് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി? ഇതിഹാസങ്ങളിലെ ചരിത്രവും യുക്തിയും ആനുകാലിക ചരിത്രവും വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണ യാത്ര. തികച്ചും യുക്തിസഹജമായ ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ അല്പം യുക്തിപൂർവം പുരാതന ഭാരതത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം. അതിനായി ആദ്യം അറിയേണ്ടത് മഹാബലി യഥാർത്ഥത്തിൽ ആരാണ് എന്നും ഏതു നാട്ടുകാരനാണ് എന്നുമാണ്. മഹാബലിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് രണ്ടു തവണ ഭഗവാൻ വിഷ്ണുവിന് ജഗത്തിൽ അവതരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന്, നരസിംഹാവതാരം. പരമവിഷ്ണു ഭക്തനും അസുര ചക്രവർത്തിയുമായ പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് ദാനധർമ്മങ്ങളിൽ പേരുകേട്ട മഹാബലി ചക്രവർത്തി. അതിശക്തിമാനും ദുഷ്ടനും ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നത് നിരോധിച്ച അസുര ചക്രവർത്തി ഹിരണ്യകശിപുവിന്റെ മകനായിരുന്നു പ്രഹ്ലാദൻ. അമ്മയുടെ ഗർഭത്തിലിരുന്ന് നാരദ മഹർഷിയുടെ സത്സംഗം കേൾക്കാനിടയായ പ്രഹ്ലാദന് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അതിയായ വിഷ്ണു ഭക്തനായി കാണപ്പെട്ടു. പ്രഹ്ലാദന്റെ ഈ വിഷ്ണു ഭക്തിയിൽ ക്രുദ്ധനായ ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലുവാനായി നിരവധി തവണ ശ്രമിച്ചു. അഹങ്കാരത്താൽ മദിച്ച് മറിഞ്ഞ ദുഷ്ടതയുടെ പര്യായമായ ഹിരണ്യകശിപുവിനെ അവസാനം മഹാവിഷ്ണു നരസിംഹരൂപത്തിൽ, അതായത് നാലാമത്തെ അവതാരത്തിൽ വധിക്കുകയും ചെയ്തു.
ഇന്നത്തെ ഡെക്കാൻ പ്രദേശം, അതായത് ആന്ധ്രാപ്രദേശാണ് ഹിരണ്യകശിപുവിൻ്റെ രാജ്യം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആന്ധ്രാപ്രദേശിൽ കർണൂൽ ജില്ലയിലെ ആഹോബിലം എന്ന സ്ഥലത്താണ് നരസിംഹമൂർത്തി അവതരിച്ചത്. ഇന്നും നരസിംഹമൂർത്തിയുടെ ഒൻപത് ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഒരേയൊരു ദേശമാണ് ആഹോബിലം. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകൃതിരമണീയമായ ദൈവീകമായ അനുഭൂതി തുളുമ്പുന്ന ആന്ധ്രയിലെ ആഹോബിലം എന്ന പുണ്യദേശം. ഹിരണ്യകശിപുവിൻ്റെ കാലത്തിന് ശേഷം പ്രഹ്ലാദൻ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു രാജ്യം കെട്ടിപ്പടുത്തു. രണ്ട്, വാമനാവതാരം. പ്രഹ്ലാദന് ശേഷം രാജ്യഭരണം ഏറ്റെടുത്ത അദ്ദേഹത്തിന്റെ മകൻ വിരോചനനും മഹാവിഷ്ണുവിന്റെ കടുത്ത ഭക്തനായിരുന്നു. വിരോചനന്റെ മകനാണ് ബലി ചക്രവർത്തി. അതിശക്തിമാനും നീതിമാനുമായിരുന്ന ബലി ചക്രവർത്തി സമ്പൽ സമൃദ്ധമായ ഭരണം കാഴ്ചവെച്ചു. അസുര രാജാക്കന്മാരുടെ കുലഗുരുവായ ശുക്രാചാര്യന്റെ ഉപദേശങ്ങൾ ഭരണം കുറ്റമറ്റതും ശക്തവുമാക്കി. വിന്ധ്യാസത്പുര, ഇന്നത്തെ മഹാരാഷ്ട്ര മധ്യപ്രദേശ അതിർത്തി പ്രദേശം വരെ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. രാജ്യത്ത് സമ്പത്ത് കുമിഞ്ഞുകൂടി. ക്രമേണ പ്രജകൾ സമ്പത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കാൻ തുടങ്ങി. സമൂഹത്തോടുള്ള കടമയായ പഞ്ചയജ്ഞങ്ങളും കർമ്മങ്ങളും സ്വധർമ്മങ്ങളും മറക്കാൻ തുടങ്ങി. അതിസമ്പത്തിന്റെ ഹുങ്കിൽ ധർമ്മബോധത്തിന് സ്ഥാനമില്ലാതായി. രാജ്യത്തിന് വന്നുകൊണ്ടിരിക്കുന്ന മൂലച്യുതിയിൽ ദുഃഖിതരായ ഇന്ദ്രാദി ദേവതകൾ മഹാവിഷ്ണുവിനോട് സങ്കടമുണർത്തിച്ചു. ബലിചക്രവർത്തിയുടെ കീഴിൽ അഹന്ത പൂണ്ട ജനത്തിന്റെ ഭാവി ശരിയായ ദിശയിലല്ലെന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു ഭഗവാൻ ധർമ്മ പുനഃസ്ഥാപനത്തിനായി വാമനനായി ഭൂമിയിൽ അവതരിച്ചു. അപ്പോൾ തന്റെ സാമ്രാജ്യം വീണ്ടും വിപുലപ്പെടുത്തുന്നതിനു വേണ്ടി ബലി ചക്രവർത്തി ഭൃഗുഗച്ഛത്തിൽ അശ്വമേധയാഗം നടത്തുന്ന സമയമായിരുന്നു. ശ്രാവണമാസം, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണം ദിനത്തിൽ വാമനൻ ഒരു ബ്രാഹ്മണ ഭിക്ഷുവിന്റെ രൂപത്തിൽ ബലിചക്രവർത്തിയെ സമീപിച്ചു. തനിക്ക് ധ്യാനത്തിനായി മൂന്നടി സ്ഥലം ദാനമായി ബലിയോട് ആവശ്യപ്പെട്ടു. സമ്പൽ സമൃദ്ധമായ തന്റെ രാജ്യത്തെ ഒരു ഭിക്ഷുവിന് ഒന്നിരിക്കാൻ അല്പം സ്ഥലം പോലും ഇല്ലെന്നും തന്റെ രാജ്യത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും മൂന്നടി സ്ഥലം അളന്നെടുക്കുവാൻ ബലി അനുവാദം നൽകി. അപ്പോൾ ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപം പ്രാപിച്ചു. ഒന്നാമത്തെ അടിയിൽ ഭൂമിയും രണ്ടാമത്തെ അടിയിൽ ആകാശവും അളന്ന വാമനൻ മൂന്നാമത്തെ അടി എവിടെ വയ്ക്കുമെന്ന് ചോദിച്ചപ്പോൾ അഹന്ത ശമിച്ച മഹാബലി തന്റെ മുമ്പിൽ പുണ്യദർശനം നൽകിയ മഹാവിഷ്ണുവിന്റെ മുമ്പിൽ ഭക്ത്യാദരപൂർവം ശിരസ് നമിച്ചു. ബലി ചക്രവർത്തിയുടെ ശിരസിൽ തൃപ്പാദം സ്പർശിച്ച് അമരത്വത്തിലേക്ക് മോക്ഷം നൽകിയ ശേഷം ബലിയുടെ നീതി നിർവഹണത്തിൽ അതീവ സന്തുഷ്ടനായ മഹാവിഷ്ണു ഇന്നു മുതൽ ബലി ചക്രവർത്തി മഹാബലി എന്ന പേരിൽ പ്രജകൾ എന്ന് സ്മരിക്കുമെന്നും അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രൻ ആവുമെന്നും വരം നൽകി. അന്നു മുതൽ മഹാബലിയുടെ പ്രജകൾ ഭക്ത്യാദരപൂർവം തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ബലി ചക്രവർത്തിയെ വരവേൽക്കാനായി ഓരോ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഓരോ വീടുകളിലും ആഘോഷങ്ങളോടെ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി കാത്തിരിക്കും. ആന്ധ്രാപ്രദേശിലെ ഈ ആഘോഷം പിന്നെ എങ്ങനെ കേരളത്തിൽ എത്തി എന്ന് നോക്കാം. പരശുരാമ അവതാരം. ജമദഗ്നി മഹർഷിയുടെ ആശ്രമം പലതവണ ആക്രമിച്ച അമാനുഷിക ശക്തിയുള്ള ക്ഷത്രിയ രാജാവ് സഹസ്രാർജുനൻ ഭൂമിയിൽ പലതരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങി. അപ്പോൾ മഹാവിഷ്ണു ജമദഗ്നി മഹർഷിയുടെ പുത്രൻ പരശുരാമനായി അവതരിച്ചു. സഹസ്രാർജുനൻ തുടർന്നും നടത്തിയ അക്രമങ്ങളിൽ ജമദഗ്നി മഹർഷി കൊല്ലപ്പെട്ടു. അതിൽ പ്രതികാരം ജ്വലിച്ച പരശുരാമൻ ഈ കടും കൈ ചെയ്തവന്റെ കുലം നാമാവശേഷമാക്കും എന്ന് ശപഥം ചെയ്തു. ഹിമാലയത്തിൽ പരശുരാമന്റെ ശിക്ഷണത്തിൽ പത്ത് വർഷത്തോളം നീണ്ട അയോധന പരിശീലനം നടത്തി തിരിച്ചു വന്നു. തുടർന്നുണ്ടായ യുദ്ധങ്ങളിൽ ഭാരതത്തിലുടനീളം നിരവധി ക്ഷത്രിയ രാജാക്കന്മാർ വധിക്കപ്പെട്ടു. തന്റെ ശപഥം പൂർത്തിയാക്കി. പരശുരാമന് പിന്നീട് പാപമോചനത്തിനായി ഒരേ ഒരു വഴി ബ്രാഹ്മണർക്ക് ഭൂമിദാനം ചെയ്യുക എന്നതാണെന്ന് മനസ്സിലായി. മുനിപുത്രനായതിനാൽ സ്വന്തമായി ഭൂമിയില്ലാതിരുന്ന പരശുരാമൻ പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയിരുന്ന മഴുവുമായി ഗോകർണത്ത് എത്തി. താൻ മഴു എറിയുന്ന അത്രയും സ്ഥലം തനിക്ക് വേണ്ടി നൽകുവാൻ വരുണദേവനോട് ആജ്ഞാപിച്ചു. അങ്ങനെ നേടിയ മനോഹരമായ സ്ഥലമാണ് പിന്നീട് കേരളം എന്ന പേരിൽ അറിയപ്പെട്ടത്. പരശുരാമൻ കടലിൽ നിന്നും സൃഷ്ടിച്ച ഭൂമിയിലേക്ക് വിന്ധ്യസത്പുരാ ഭാഗങ്ങളിൽ, അത് മഹാബലിയുടെ സാമ്രാജ്യത്തിൽ നിന്നും ആയിരക്കണക്കിന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. കേരളം മുഴുവൻ ശിവാലയങ്ങളും ദുർഗാലയങ്ങളും അവർക്ക് വേണ്ടി പരശുരാമൻ നിർമ്മിച്ചു. ബ്രാഹ്മണർ കേരളത്തിന്റെ ഭരണം ഏറ്റെടുത്തു.
കാലക്രമത്തിൽ കൃഷി ആവശ്യത്തിനും മറ്റ് നിർമ്മാണ ജോലികൾക്കും മറ്റുമായി മറ്റു കുലങ്ങളിൽപ്പെട്ട നിരവധി ആളുകൾ സമീപ നാട്ടുരാജ്യങ്ങളായ തമിഴ്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും കേരളമെന്ന പുതിയ സ്ഥലത്തേക്ക് കുടിയേറി. കാലാന്തരത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളിലെ കുടിയേറ്റക്കാർ പരസ്പരം സഹകരിച്ച് കേരളം ഇന്നത്തെ കേരളമായി മാറി. കേരളത്തിൻ്റെ പുരാതന ചരിത്രം പരിശോധിച്ചാൽ ബ്രാഹ്മണർക്ക് കേരളത്തിലുണ്ടായിരുന്ന അധികാരവും മേൽക്കോമയും മേൽക്കോയ്മയും സംശയലേശമന്യേ മനസ്സിലാക്കാവുന്നതാണ്. ഭൂപരിഷ്കരണ നിയന്ത്രണ നിയമം വരുന്നത് വരെയും ബ്രാഹ്മണർക്ക് കേരളത്തിൽ മേൽക്കോയ്മ ഉണ്ടായതായി കാണാം. നാട് വിട്ടു പോന്നെങ്കിലും മഹാബലിയുടെ രാജ്യത്തിൽ നിന്നും വന്ന ബ്രാഹ്മണർ അവരുടെ പ്രിയങ്കരനായ മഹാബലിയെയും മഹാബലി വരുന്ന ആഘോഷങ്ങളും കൈവിട്ടില്ല. തങ്ങളുടെ നാട് ഭരിച്ചിരുന്ന മഹാബലിയുടെ കഥകളും ആചാരങ്ങളും അവർ തലമുറകൾക്ക് കൈമാറി. പിൽക്കാലത്ത് ആന്ധ്രയിൽ ബലിയുടെ സാമ്രാജ്യം അസ്തമിക്കുകയും തുടർന്ന് വന്ന രാജവംശങ്ങൾ ബലിയെ ആരാധിക്കുന്നത് നിരോധിക്കുകയും ചെയ്തു. പശ്ചിമഘട്ടത്തിനാൽ സുരക്ഷിതമായിരുന്ന കേരളത്തിൽ മഹാബലിയെ വരവേൽക്കുന്ന ഓണം ഇന്നും മാറ്റൊന്നും കുറയാതെ ആഘോഷിക്കപ്പെടുന്നു. കേരളം സൃഷ്ടിച്ചത് മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ തന്നെയാണെന്നും വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ മഹാബലിയെ കേരളത്തിൽ വന്നല്ല അനുഗ്രഹിച്ചത് എന്നും പിന്നീട് ചരിത്രം എങ്ങനെ മാറിമറിഞ്ഞു എന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നു. നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയ വസന്തങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ആഘോഷവും നന്മയും കൈമോശം വരാതെ നമുക്ക് വരും തലമുറകൾക്ക് പകർന്നു നൽകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.